Forex Trading പ്ലാറ്റ്ഫോമായ സാറ എഫ് എക്സിന്റെ കേരളത്തിലെ നാല് കേന്ദ്രങ്ങളിൽ E D raid. Sara F എക്സിന്റെ CEO Jamsheer Thazheveettilനെതിരെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ അക്കൗണ്ടുകളിലൂടെ പണം സമാഹരിച്ച് നിക്ഷേപകരെ വഞ്ചിച്ചു എന്നതാണ് കേസ്. ജിജീഷ് കരുണാകരൻ ചേരുകയാണ് വിവരങ്ങളുമായി. ജിജീഷ്.
അനു, കേരളത്തിൽ നാല് കേന്ദ്രങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Enforcement Directorate Raid നടത്തിയത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ, ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ അന്വേഷണം Enforcement Directorate നടത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇവിടെ വിദേശ നാണ്യ വ്യാപാരത്തിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമായ സാറ എഫ് എക്സുമായി ബന്ധപ്പെട്ട് വ്യാപകമായ തന്നെയുള്ള പരിശോധനകൾക്കും അന്വേഷണത്തിനും Enforcement Directorate തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വ്യാജ അക്കൗണ്ടുകളിലൂടെ പണം സമാഹരിച്ചതിനും ഒപ്പം തന്നെ നിക്ഷേപകരെ വഞ്ചിച്ചതിനുമായിരുന്നു നേരത്തെ ഇ ഡി കേസെടുത്തത്. ഈ കേസിന്റെ തുടർച്ചയായിട്ടാണ് കൂടുതൽ രേഖകൾ കണ്ടെടു കണ്ടെത്തുന്നതിനും ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളുടെ ശേഖരണവുമായി ബന്ധപ്പെട്ടുമെല്ലാം തന്നെ അന്വേഷണം ഇപ്പോൾ പരിശോധനകൾ നടത്തിയിരിക്കുന്നത്, റെയ്ഡുകൾ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. കാരണം ഇപ്പോഴും അന്വേഷണം തുടരുന്നു. മറ്റു ചില സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം മുന്നോട്ട് പോവുകയാണ് എന്നാണ് Enforcement Directorate വ്യക്തമാക്കുന്നത്. നിലവിൽ ഇത് രജിസ്റ്റർ ചെയ്യുന്നത്, ഈ തട്ടിപ്പിന്റെ തുടക്കം എന്ന് പറയുന്നത് ഒരു മറ്റു സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ദ്വീപ് രാജ്യത്താണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സൈപ്രസ് എന്ന ദ്വീപിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഇന്ത്യയിൽ നിയമവിരുദ്ധമായി പണം സമാഹരിക്കുകയായിരുന്നു ഇവിടെ സാറ എഫ് എക്സ് ചെയ്തിരുന്നത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, വലിയ ശൃംഖല ഇതിനായി തീർത്തിരുന്നു. ഈ തട്ടിപ്പുകൾക്കും ഇത്തരത്തിൽ പണം സമാഹരിക്കുന്നതിന് വേണ്ടി വലിയ ഒരു ശൃംഖല തന്നെ തീർക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സമ്പാദിക്കുന്ന പണം മ്യൂൾ അക്കൗണ്ടുകളിലൂടെ, വ്യാജ അക്കൗണ്ടുകളിലൂടെയായിരുന്നു കൈമാറുകയും നിക്ഷേപിക്കുകയും എല്ലാം ചെയ്തത് എന്ന കാര്യം കൂടി അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. ഊഹക്കച്ചവടത്തിലും ഒപ്പം തന്നെ ഈ കമ്പനി സ്വന്തം ആവശ്യങ്ങൾക്കും അതിൻ്റെ ഭാരവാഹികളുടെ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ആവശ്യങ്ങൾക്കും അടക്കം വിനിയോഗിച്ചു എന്നതിൻ്റെ തെളിവുകളും അന്വേഷണ സംഘം ഇ ഡി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് വൈകാതെ തന്നെ ഇ ഡി കടക്കുകയും ചെയ്യും. ഒപ്പം എവിടെയെല്ലാമാണ് നിക്ഷേപങ്ങൾ, എന്തെല്ലാം തരത്തിലുള്ള ക്രമക്കേടുകളാണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ, ഹാർഡ് ഡിസ്കുകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ റെയ്ഡിൽ കണ്ടെടുത്തിട്ടുള്ള രേഖകളുടെ പരിശോധനകൾ കൂടി പൂർത്തിയാക്കുമ്പോഴാണ് എത്ര കോടി രൂപയുടെ എത്രമാത്രം വ്യാപ്തിയുള്ളതാണ് തട്ടിപ്പ് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം മനസ്സിലാവുകയുള്ളൂ. നിലവിൽ മൂന്ന് കോടി മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയുടെ വസ്തുക്കളാണ് മരവിപ്പിച്ചിരിക്കുന്നത്.
ശരി ജിജീഷ്.